യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ? സ്നേഹമേ നിൻ ഹൃദയം ക്ഷമയുടെ സാഗരമോ, നന്മകൾക്കു നന്ദിയേകാൻ എന്തു ചെയ്യും ഞാൻ? മനസുഖമെങ്ങു പോയി, എനിക്കില്ല ശാന്തി തെല്ലും. നിമിഷസുഖം നുകരാൻ കരളിനു ദാഹമെന്നും സഹനങ്ങളേറും നേരം തിരഞ്ഞില്ല നിന്നെ നാഥാ. പകയുടെ തീക്കനലായി മുറിവുകളേറി എന്നിൽ ഈശോ പറയൂ നീ ഞാൻ യോഗ്യയോ? യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ?
നിരന്തരം നിൻ കഴിവിൽ അഹങ്കരിച്ചാശ്രയിച്ചു പലരുടെ സൻ മനസാ ഉയർന്നതു ഞാൻ മറന്നു. അടച്ചൊരു കോട്ട പോലാ ഹൃദയത്തിൻ വാതിലെന്നും എളിയവർ വന്നിടുമ്പോൾ തിരക്കിന്റെ ഭാവമെന്നും യേശു പറയൂ നീ, ഞാൻ യോഗ്യയോ? യേശുവേ, നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ, എന്തു കണ്ടു നീ?
ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രമിക്കുന്ന വിദേശത്തെ സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, മറ്റിതര വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും സമൂഹത്തിലെ മദ്യത്തിനും മയക്കുമരുന്നിനും തിന്മയ്ക്കുമെതിരെ നടക്കുന്ന ബോധവൽക്കരണ സന്ദേശത്തിലേക്ക് ഹൃദയംഗമായി സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് നമ്മുടെ ഈ കൊച്ചു കേരളം സന്ദർശിച്ച സ്വാമി വിവേകാനന്ദൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമെന്ന്. കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് കേരളത്തിന്റെ സ്പന്ദനങ്ങൾ ഉച്ച നീചത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർണ സവർണ മേധാവിത്വം കണ്ടുകൊണ്ട് അതേ സ്വാമി വിവേകാനന്ദൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമെന്ന്. പ്രിയരെ, ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അക്ഷരാർത്ഥത്തിന് അനർത്ഥമാക്കിക്കൊണ്ട് കേരളം എന്ന് ഭ്രാന്താലയം മാറിയിരിക്കുക. രാസലഹരിയിലെ കേരളം മുങ്ങിക്കുളിച്ചിരിക്കുകയാ. എവിടെയും അക്രമവും കൊലപാതകവും പിടിച്ചു പറിയും വ്യഭിചാരവും മദ്യപാനവും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ കൊണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളം നിറഞ്ഞു നിൽക്കുകയാ. പ്രിയരെ, നമ്മുടെ നിരത്തുകളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ അതേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട രാസലഹരിയിൽ മുങ്ങിക്കുളിച്ച് യുവതലമുറ അതേ റോഡിലൂടെ ചീറിപ്പായുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആരെയും കൊല്ലുന്ന, ആരെയും പിടിച്ചു പറിക്കുന്ന, എന്തും ചെയ്യാൻ മടിയില്ലാത്ത കാലത്തിലേക്ക് നമ്മുടെ കൊച്ചു കേരളം എത്തി നിൽക്കുകയാണ്.
കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരിയില് അതേ ഭരണസിരാകേന്ദ്രത്തിന് താഴെ പോലീസ് അധികാരികൾക്ക് മുന്നില് ഒരു യൗവനക്കാരൻ, അതെ അഫാൻ എന്ന് പറയുന്ന യൗവനക്കാരൻ തന്റെ സ്വന്തം കുഞ്ഞനിയനെ, പതിമൂന്ന് വയസ്സ് മാത്രമുള്ള സ്വന്തം കുഞ്ഞനിയനെ ചുറ്റികൊണ്ട് അടിച്ചു കൊന്നു. സ്വന്തം മാതാവിനെയും വല്യുമ്മായെയും അത് വല്യുപ്പായെയും അത് അദ്ദേഹത്തിന്റെ ഭാര്യയെയും താൻ സ്നേഹിക്കുന്ന പ്രണയിനെയും കാമുകിയെയും അത് ദാക്ഷിണമായി അത് മയക്കുമരുന്നിന് അടിമപ്പെട്ട് ക്രൂരവും പൈശാചികവുമായ രീതിയിൽ മാരകമായി ചുറ്റികൊണ്ട് അടിച്ചു കൊന്ന് ഒരു കൂസലുമില്ലാതെ മദ്യപിച്ച് മതോന്മത്തനായി പോലീസ് സ്റ്റേഷനിൽ കയറിച്ചത് കീഴടങ്ങുവാനിടയായി തീർന്നു. ഇന്ന് എവിടെയാണ് പ്രിയരെ സമാധാനമുള്ളത്? എവിടെയാണ് സ്വസ്ഥതയുള്ളത്? ഇന്ന് നമ്മുടെ കേരളം ഭ്രാന്താലയമായി മാറിയിരിക്കുക. അത് അല്ല, നമ്മുടെ കേരളം എന്ന രാസലയ അത് രാസലായനിയിൽ മുങ്ങിക്കിടക്കുകയാ. ഇന്ന് മദ്യത്തിന് മയക്കുമരുന്ന് അടിമപ്പെട്ട് മാരകമായി എം ഡി എം എയും എൽ എസ് ഡി ക്യാപ്സൂളും മറ്റു പുകയില ഉൽപ്പന്നങ്ങളും ഇന്ന് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഹരമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകം യൗവനക്കാരുടെ ഹരമായി ഇത് മദ്യവും മയക്കുമരുന്നും മാറി നിൽക്കുകയാ, മാറിയിരിക്കുകയാ. ആർക്കും സുബോധത്തിലേക്ക് നടത്താൻ കഴിയാതെ, നേർവഴിയിലേക്ക് നടത്താൻ കഴിയാതെ, സത്യത്തിലേക്ക് നടത്താൻ കഴിയാതെ അവര് ഇത് അടിമപ്പെട്ടിരിക്കുകയാ. ആർക്കും ആർക്കെയും ഉപദേശിക്കാൻ കഴിയാതെ വണ്ണം ഇന്ന് മാരകമായ മയക്കുമരുന്ന് മനുഷ്യനെ പടർന്ന് മനുഷ്യന് പടർന്നു കയറി മനുഷ്യനെ അടിമപ്പെടുത്തിയപ്പോൾ മനുഷ്യൻ അത് ക്രൂരവും പൈശാചികവുമായി മാറിയിരിക്കുകയാണ്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ അത് വിവേകഹീനനായ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യമെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കുന്നു. നശിച്ചു പോകുന്ന മൃഗത്തേക്കാൾ ഭയാനകമായ രീതിയിലോ എന്തും ചെയ്യാൻ മടിക്കാത്ത, ആരെയും കൊല്ലാൻ മടിക്കാത്ത, അത് അത് ഇടിച്ച ചീറ്റിയെ കൊണ്ട് അടിച്ചു കൊല്ലുമ്പോൾ ചെതറിത്തെറിക്കുന്ന രക്തം മുഖത്തേക്ക് അമ്മ ചീറ്റി ഒഴുകിയപ്പോൾ അതുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ആ ക്രൂരവും പൈശാചികവുമായ രീതിയിലോ മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ്. എന്താ കാരണം? മനുഷ്യൻ അത് മനുഷ്യന്റെ അകത്ത് നന്മയില്ലാതായി, മനുഷ്യന്റെ അകത്ത് സ്നേഹമില്ലാതായി, മനുഷ്യൻ സ്വസ്നേഹികളായി മാറി. ഇന്ന് മനുഷ്യൻ സ്വസ്നേഹികളാ. തന്റെ നേട്ടത്തിന്, തന്റെ ഉയർച്ചയ്ക്ക്, തന്റെ നന്മയ്ക്ക്, അതെ തന്റെ അതെ എന്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത കാലഘട്ടത്തിലേക്ക് പ്രിയരേ നമ്മുടെ കൊച്ചു കേരളം എത്തി നിൽക്കുകയാ. ആർക്കും നേർവഴിക്ക് നടത്താൻ കഴിയാതെ, അതെ സുബോധത്തിലേക്ക് നടത്താൻ കഴിയാതെ, സത്യത്തിലേക്ക് നടത്താൻ കഴിയാതെ, നേർവഴിക്ക് നടത്താൻ കഴിയാതെ ഇന്ന് മനുഷ്യൻ അത് അധോഗതിയിലേക്ക്, അരാജകത്വത്തിലേക്ക്, അധാർമികതയിലേക്ക്, പാപത്തിന്റെ ചെട്ടിക്കുഴിയിലേക്ക്, പാപത്തിന്റെ അടിമത്തത്തിലേക്ക് മനുഷ്യൻ അത് താണുപോയി. മനുഷ്യൻ അധപ്പതിച്ചു പോയി. ആർക്കും സുബോധത്തിലേക്ക് നടത്താൻ കഴിയാതിരിക്കുമ്പോൾ പ്രിയരെ, ഒരു മാർഗത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഏത് മനുഷ്യനെയും സുബോധത്തിലേക്ക് നടത്തുവാൻ മനുഷ്യന്റെ ആത്മീകവും ശാരീരികവും മാനസികവുമായ ഏത് മേഖലയും ചികിത്സിച്ച് ആ മനുഷ്യനെ സുബോധത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഏക മാർഗത്തെ പരിചയപ്പെടുത്താം. ആ മാർഗമാണ് കർത്താവ് യേശു ക്രിസ്തു എന്ന മാർഗം. ആരാണ് കർത്താവ് യേശു ക്രിസ്തു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗീയ മഹിമകളെ വിട്ട്, ദൂതന്മാരുടെ സഭ വിട്ട്, സ്വർഗീയ സിംഹാസനം വിട്ട്, അതെ, കർത്താവ് യേശു ക്രിസ്തു താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. മറിയ എന്ന സഹോദരിയുടെ അകത്ത് മനുഷ്യന്റെ കരസ്പർശം കൂടാതെ പരിശുദ്ധാത്മാവ് പൊട്ടുപോലെ ഉരുവായി. കാലത്തിന്റെ തികവെങ്കിൽ കാലസമ്പൂർണ്ണതയിൽ കന്യകാസുതനായി കാലിത്തൊഴുത്തിൽ പിറന്നു. കാലഘട്ടത്തെ രണ്ടായി തിരിച്ചുകൊണ്ട്, എ ഡിയെന്നും ബി സിയും തിരിച്ചുകൊണ്ട് കാലഘട്ടത്തിന്റെ നായകനായി, ഉലക നായകനായി ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന്റെ ആത്മീകവും ശാരീരികവും മാനസികവുമായ നിലയെ ചികിത്സിക്കാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, യേശു ക്രിസ്തു ഏതോ ക്രിസ്ത്യാനികളുടെ ദൈവമാണ്, യേശു ക്രിസ്തു ഏതോ മതത്തിന്റെ വാക്താവാണ്. പ്രിയരേ, ഞങ്ങൾ മതത്തിന്റെ വാക്താക്കളല്ല, മതത്തിന്റെ പ്രചാരകരല്ല, മതത്തിന്റെ പ്രസംഗകരല്ല. യേശു ക്രിസ്തു മതസ്ഥാപകനല്ല, മതപരിവർത്തകനല്ല. മറിച്ച് യേശു ക്രിസ്തു മതപരിവർത്തനത്തെ അത് ശക്തവും നിശ്ചിതമായി വിമർശിച്ച വ്യക്തിയാ. ഞങ്ങൾ മതത്തിന്റെ പ്രചാരകരല്ല, ഒരു മാർഗത്തെ സുവിശേഷിക്കുന്ന സുവിശേഷീകരിക്കുന്നവരാ. തിന്മയിൽ നിന്ന് നന്മയിലേക്കുള്ള മാർഗത്തെ, മദ്യപാനത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, വെറിക്കൂത്തിൽ നിന്ന്, ദുശീലങ്ങളിൽ നിന്ന് മനുഷ്യനെ നേർവഴിയിലേക്ക്, നന്മയെ നന്മയിലേക്ക് നയിക്കുന്ന മാർഗത്തെ സുവിശേഷീകരിക്കുന്നവരാ. യേശു ക്രിസ്തു മതസ്ഥാപകനല്ല. യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നത് മാനവകുലത്തിന്റെ പാപത്തിൽ നിന്ന് അവരെ വിടുവിക്കുവാനാ, മാനവകുലത്തിന്റെ ശാപത്തിന്റെ കെട്ടഴിച്ച് മാറ്റാനാ, മാനവകുലത്തിന്റെ അകൃത്യത്തെ മാച്ചുകളയാനാ. അതേ പ്രിയരെ, യേശു ക്രിസ്തു മതസ്ഥാപകനല്ല, ഞങ്ങൾ മതത്തിന്റെ പ്രചാരകരല്ല, മതത്തിന്റെ പരിവർത്തകരുമല്ല. മറിച്ച് അത് ഒരു നന്മയുടെ മാർഗത്തെ ഘോഷിക്കുന്നവരാ. ഈ ലോകത്തില് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും ബുദ്ധന്റെയും ജൈനന്റെയും അത് സിഖന്റെയും ഹൃദയത്തിനകത്ത് ദൈവം വസിക്കണം. ദൈവസ്നേഹമില്ലാത്തത് കൊണ്ട് മനുഷ്യന് ക്രൂരനായി മാറുന്നു, പൈശാചികരായി മാറുന്നു, അക്രമികളായി മാറുന്നു, കൊലപാതകികളായി മാറുന്നു, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഇന്ന് ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തി ഈ ലോകത്തിൽ ചെയ്യുമ്പോൾ, ദേശത്തിൽ ചെയ്യുമ്പോൾ, പ്രിയരേ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്, അതെ, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുന്നവന് അവന് രക്ഷയുണ്ട്. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമമില്ല. അത് ഈ ലോകത്ത് മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല. ആത്മാവിന്റെ രക്ഷയ്ക്ക്, മനുഷ്യന്റെ ആത്മാവിന്റെ പ്രാണന്റെ രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല പ്രിയരെ. ഏകമാർഗം അത് യേശു ക്രിസ്തു എന്ന മാർഗമാ. കാരണം മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി, മനുഷ്യന്റെ ശാപങ്ങൾക്ക് വേണ്ടി, പാപമില്ലാത്തവനാ ശാപവും പാപവും ഏൽക്കണം. മനുഷ്യന്റെ പാപത്തിന് വേണ്ടി ആരെങ്കിലും മറുവില കൊടുക്കണം. മനുഷ്യന്റെ പാപത്തിന് മറുവില കൊടുക്കുവാൻ അതെ, മനുഷ്യനായി പിറന്നവൻ പാപത്തെ ഏറ്റെടുക്കണം. അതിനുവേണ്ടി അത്രേ ദൈവമായിരുന്നവൻ, ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ ആ സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ഒരു ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. മുപ്പത്തിമൂന്നിന് തിരുവയസ്സുകാലം ഈ ലോകത്തിൽ ജീവിച്ച് അനേക പാപികൾക്ക് പാപമോചനം, അനേക രോഗികൾക്ക് രോഗസൗഖ്യം, ബദ്ധന്മാർക്ക് വിടുതൽ, കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ച, അനേകരെ മരിച്ചവരെ ഉയർപ്പിച്ച് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും വചനത്തെ ഉറപ്പിച്ച്, അതെ, കാലിലും പാണിക്കോ കല്ലിനോ കാവൽ കൂട്ടത്തിനോ പീലാത്തോസിന്റെ കാലിലും പിന്നെ കരുത്തുള്ള പടയാളികളുടെ കരങ്ങൾക്കോ മൂർച്ചയുടെ കാലുകൾക്കോ പിടിച്ചു വെക്കാൻ, ചവിട്ടി വെക്കാൻ കഴിയാതെ തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവൻ യേശു ക്രിസ്തുവാകൊണ്ട് അത് മനുഷ്യന്റെ പാപങ്ങളെ താൻ ഏറ്റെടുത്തു. മനുഷ്യൻ അനുഭവിക്കേണ്ട, പ്രിയരേ, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, ഞാനും നീയും അനുഭവിക്കേണ്ട, ഞാനും നീയും അത് മരിക്കേണ്ട സ്ഥാനത്ത്, ഞാനും നീയും നിത്യമായ നരകത്തിലേക്ക് പോകേണ്ട സ്ഥാനത്ത് മനുഷ്യനെ സ്നേഹിച്ചത് കൊണ്ട്, മാനവകുലത്തെ സ്നേഹിച്ചത് കൊണ്ട് യേശു ക്രിസ്തു മനുഷ്യന് വേണ്ടി, മാനവകുലത്തിന് വേണ്ടി, അതെ, സ്വമനസ്സാണ് പിതാവേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, പുസ്തകത്തിൽ എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന നിവർത്തിക്കാൻ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവ് ആ യാഗപീഠത്തിലേക്ക് നടന്നെടുത്ത് അതോ ഒന്നാമത്തേതിനെ മാറ്റി രണ്ടാമത്തേതിനെ സ്ഥാപിച്ച്, അതോ യേശു ക്രിസ്തുവിന്റെ ഏകയാഗത്താൽ ലോകന്റെ ലംഘനത്തിന് പരിഹാരം വരുത്തി. മനുഷ്യന്റെ പാപമോചനത്തിന് വേണ്ടി, മനുഷ്യന്റെ അത് വിടുതലിന് വേണ്ടി, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യനെ സുബോധത്തിലേക്ക് നയിക്കുവാൻ, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ, നേർവഴിയിലേക്ക് നയിക്കുവാൻ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി. അനേക മഹാരഥന്മാർ, അനേക സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അനേക രാജാക്കന്മാർ, അനേക അതേ പ്രസ്ഥാനങ്ങൾ ഈ ലോകത്തിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു കാലഘട്ടം കൊണ്ട് അവസാനിച്ചപ്പോൾ മണ്ണോട് മണ്ണായപ്പോൾ, അതേ അസ്ഥികളായി ചതറിക്കിടക്കുമ്പോൾ, പ്രിയരെ, പാലസ്തീന്റെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. രണ്ടായിരം വർഷങ്ങളായി തുറന്നു കിടക്കുന്ന കല്ലറ, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത, അത് ഇന്നും തുറന്നു കിടക്കുന്ന കല്ലറ. അതോ കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. യേശു ക്രിസ്തു ഏത് പാപിയെയും സ്നേഹിക്കുന്നു, ഏത് അധർമ്മിയെയും കൊലപാതകയെയും പിടിച്ചു പറിക്കാനെയും വ്യഭിചാരിയെയും മദ്യപാനെയും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെയും യേശു സ്നേഹിക്കുന്നു. പാപത്തെ വെറുക്കുന്നു. ഈ ലോകം അക്രമികളെയും കൊലപാതകികളെയും അത് അകറ്റി നിർത്തുമ്പോൾ യേശുവോ ഏത് പാപിയെയും അക്രമിയെയും കൊലപാതകിയെയും സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ സമുദായത്തിലോ പെട്ട വ്യക്തിയായിക്കോട്ടെ, ഏത് ആചാര അനുഷ്ഠാനത്തിൽപ്പെട്ട വ്യക്തിയായിക്കോട്ടെ, കറുത്തവനോ വെളുത്തവനോ പണ്ഡിതനോ പാമരനോ ദരിദ്രനോ സമ്പന്നനോ ആയിക്കൊള്ളട്ടെ, ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ നിൽക്കുന്ന നിൽപ്പിലിരിക്കുന്ന ഇരിപ്പില് നിന്നുകൊണ്ട് യേശുവേ, എന്റെ പാപത്തെ ക്ഷമിക്കണമേ, എന്റെ ഹൃദയത്തിൽ സ്വസ്ഥതയില്ലാത്ത വ്യക്തിയാ, ഞാൻ സമാധാനമില്ലാത്ത വ്യക്തിയാ, അത് നടക്കുവാൻ കാശ് നടക്കുവാൻ കാശ് കാറുണ്ട്, എസ് യു വി ഉണ്ട്, കിടക്കുവാൻ എയർ കണ്ടീഷൻഡ് വീടുണ്ട്, ബാങ്കില് അത് കോടികൾ നിക്ഷേപമുണ്ട്, പക്ഷേ എനിക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, എനിക്ക് സമാധാനം നൽകണമേ, എന്നെ വിടുവിക്കണമേ, എന്റെ പാപത്തെ എഴുതി തള്ളണമേ, എന്നെ അങ്ങയുടെ മകനാക്കി തീർക്കണമേ എന്ന് ആരിയ്ക്കുന്ന ഇരിപ്പിൽ നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തിയുടെ പ്രാർത്ഥന കേട്ട് അവന്റെ സകല പാപത്തിനെ കെട്ടഴിച്ചു മാറ്റി അവന്റെ ശാപത്തെ തുടച്ചു നീക്കുവാൻ യേശു ക്രിസ്തുവിന്റെ കാൽവറിയിലെ പുണ്യാഹ രക്തം അത് വിലയുള്ളത്രേ. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ താൻ അത് ചങ്കിലെ ചോര ഊറ്റി തന്നുകൊണ്ട് മാനവകുലത്തിനു വേണ്ടി ക്രൂശിലേറി. പ്രിയരെ, ഇന്ന് പകൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനെ അംഗീകരിക്കാമോ? യേശുവിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടോ? യേശുവേ, എന്നോട് ക്ഷമിക്കണമേ, എന്നെ അങ്ങയുടെ മകനാക്കി തീർക്കണമേ, എന്നെ അങ്ങയുടെ മകളാക്കി തീർക്കണമേ. നിൽക്കുന്നിടം താണു പോകുമോ എന്ന് ഭീതി ജനിപ്പിക്കുമാറ് നൂറ് രൂപ ജീവിതകഥകൾ കുമിഞ്ഞു കൂടുന്ന വ്യക്തിയോ, ഹൃദയഭാരത്താൽ നുറുങ്ങുന്ന വ്യക്തിയോ, ആരോടും പറഞ്ഞറിയിക്കാൻ കഴിയാതെ തിരിഞ്ഞും മറഞ്ഞും കിടക്കുന്ന വ്യക്തിയോ, അത് വേദന കൊണ്ട് പുളയുന്ന വ്യക്തിയോ, അത് സഹിക്കാൻ കഴിയാത്ത വേദനയെ നൂറിപ്പോകുന്ന വ്യക്തിയോ, ആരും സഹായിക്കാത്ത വ്യക്തിയോ, അത് മാരകമായ രോഗത്തിന് അടിമപ്പെട്ട വ്യക്തിയോ, മാരകമായ ശാപത്തിന് കീഴിൽ കിടക്കുന്ന വ്യക്തിയോ, പ്രിയരെ, നിങ്ങളുടെ പ്രശ്നം ദൈവത്തിന്റെ വിഷയമല്ല എന്ന് പകൽ ഏറ്റുപറയുന്നുവെങ്കിൽ, പാപക്ഷമ പ്രാപിക്കുന്നുവെങ്കിൽ, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ ഉദ്ധരിക്കുവാൻ, നിങ്ങളെ കരം പിടിച്ച് നടത്തുവാൻ യേശു ക്രിസ്തു ശക്തനായ ദൈവമാണ്. പ്രിയരേ, ഈ ലോകത്തിന് സകലതും നേടാൻ കഴിയും. തന്റെ സ്വന്തം കഴിവ് കൊണ്ട്, മിടുക്ക് കൊണ്ട്, പ്രാപ്തി കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, കുടുംബശ്രേഷ്ഠത കൊണ്ട്, പണം കൊണ്ട്, രാഷ്ട്രീയ അതെ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് പലതും നേടാൻ കഴിയും, പലതും വെട്ടിപ്പിടിക്കാൻ കഴിയും. മനുഷ്യ, സകലതും വെട്ടിപ്പിടിക്കുന്ന മനുഷ്യ, കയ്യിൽ നിൽക്കുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ കൊണ്ട് ലോകത്തെ പോലും നിയന്ത്രിക്കുന്ന മനുഷ്യ, ഇനി നീ മരിച്ചാൽ നിന്റെ ആത്മാവെവിടെ? ഈ ലോകത്ത് സകലതും വെട്ടിപ്പിടിക്കാം. അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷം വരെ ജീവിക്കാം. പക്ഷേ ആത്മാവിനെ നഷ്ടമാക്കി കളഞ്ഞാൽ, ആത്മാവിന് നഷ്ടപ്പെട്ടു പോയാൽ, ആത്മാവ് നിത്യ നരകത്തിലേക്ക് പോയാൽ പ്രിയരേ, പിന്നെ രക്ഷയില്ല. പ്രിയരേ, നാൽപ്പത് ഡിഗ്രിക്ക് മേൽ ചൂട് ഈ അമ്മ കേരളത്തിൽ പൊങ്ങിയാൽ നിരത്തിലൂടെ നമുക്ക് നടക്കാൻ കഴിയത്തില്ല. പ്രിയരേ, നമ്മുടെ അമ്മച്ചിമാര് ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കുന്ന നൂറ് ഡിഗ്രി സെൽഷ്യസിലെങ്കിൽ, ഇരുമ്പൊരുക്കുന്നത് ആയിരത്തി തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസിലെങ്കിൽ, നരകത്തിലെ ചൂട്, അതെ ഭൂമിയുടെ അതേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നരകത്തിലെ ഏറ്റവും കുറഞ്ഞ ചൂട് അയ്യായിരം മുതൽ ആറായിരം ഡിഗ്രി സെൽഷ്യസ്. തീയും ഗന്ധവും കത്തുന്ന സ്ഥലം, അതെ മുറവിളി ഉയരുന്ന സ്ഥലം, തീ കൊണ്ട് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന സ്ഥലം, കരച്ചിലും പല്ലുകടിയുമുള്ള സ്ഥലം. അവിടെ ഏത് ദുഷ്ടന്മാരുടെ പാനപാത്രത്തിലെ ഓഹരി എന്നത് തീയും ഗന്ധവും ഉഷ്ണക്കാറ്റുമാ. ശില പോലെ പൊങ്ങി നിൽക്കുന്ന ഉഷ്ണക്കാറ്റ്, വീശിയടിക്കുന്ന ഉഷ്ണക്കാറ്റ്, കാത് തുളയ്ക്കുന്ന ഉഷ്ണക്കാറ്റ്. അവിടെ വീണാൽ യുഗായുഗങ്ങൾ ആ നരകത്തിൽ കിടക്കുന്ന നരകയാതന അനുഭവിക്കാതിരിക്കുവാൻ പ്രിയരെ, ഹൃദയത്തിനകത്ത് യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കാമോ? ഹൃദയത്തിൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി അംഗീകരിക്കാമോ? യേശുവിനെ, യേശുവെ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തെ ക്ഷമിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ സ്നേഹിക്കുവാൻ, ആ വ്യക്തിയെ കരുതുവാൻ, സ്വന്തം പെറ്റ തള്ള തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ മറക്കത്തില്ലെന്ന് അരുളി ചെയ്ത കർത്താവ് ഇന്നും ജീവിക്കുന്നു. ചേർത്ത് നിർത്താൻ ശക്തനായ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ പൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കണം പ്രിയരെ. താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അല്ലയോ മനുഷ്യ, നിങ്ങൾ റോഡിന്റെ വക്കിൽ നിന്ന് വിളിച്ചു പറയാ, നിങ്ങൾക്ക് ഭ്രാന്താണോ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്ന്. പ്രിയരെ, നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടാതിരിക്കാനാ. അതെ, ഈ ലോകത്ത് സകലം നേടുന്ന മനുഷ്യ ആത്മാവിനെ നഷ്ടമാക്കി കളയല്ലേ. ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി യേശു ക്രിസ്തു വിശ്വസിപ്പീൻ. യേശു ക്രിസ്തു പാപിനെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, ബദ്ധന്മാരെ വിടുവിക്കുന്നു, കുരുട്ട് കണ്ണുകൾക്ക് കാഴ്ച കൊടുക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പീൻ. അതിനായി നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു.